Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് നിന്ന് വളരെ അടുത്തുള്ള അരൂപ്പാടം അടിയോടിയിലാണ്. നമുക്ക് ഈ ഭാഗത്ത് നോക്കിയാൽ ഇത് എങ്ങും കാണാനുള്ളത് ഇതേ മനോഹരമായ രീതിയിലുള്ള ധാരാളം കനാലുകളുടെ കാഴ്ച കേട്ടോ. ഇതിപ്പോൾ അവിടെ നിന്ന് ആ വലിയ മെയിൻ കനാലിൽ നിന്ന് ഡൈവേഷൻ ചെയ്ത് പോകുന്ന ചെറിയ ഒരു കനാലാണ് നമ്മുടെ മുമ്പിലെ കാഴ്ചയിലെങ്ങും. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ എത്തിയത് ഈ കനാൽ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതിന് അല്ല. പെരിയാർവാലി മെയിൻ കനാലിന് സമീപത്തായിട്ട് ഇവിടെ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഈ പെരിയാർവാലി കനാലിലെ ജലം ഉപയോഗിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വാട്ടർ മില്ലിൻ്റെ കാഴ്ച കേട്ടോ നമുക്ക് മുമ്പിൽ കാണാനുള്ളത്. എന്തായാലും അതും അതിലേതാനും കാഴ്ചകളാണ് Malik Vlogsൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. നമുക്ക് ആ മുമ്പിലായിട്ട് കാണുന്നതാണ് hydro power water mill project. Periyar Valley main കനാലിൽ നിന്ന് വേർതിരിഞ്ഞെത്തുന്ന ജലം ഉപയോഗിച്ചിട്ടാണ് ഈ അടുത്ത കാലം വരെ ഇവിടെ ഈ മില്ല് ഇങ്ങനെ പ്രവർത്തിച്ച് വന്നിരുന്നത്. വിദൂര കാഴ്ചയിൽ ഇതൊരു വെളിച്ചെണ്ണ മില്ല് പവർ ഹൗസാന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. വാട്ടർ സോഴ്സ് ഉപയോഗിച്ച് വൈദ്യുതി പ്രൊഡക്ഷൻ നടത്തുന്ന മിനി ഹൈഡ്രോ ഇലക്ട്രിക് പവർ യൂണിറ്റുകൾ ഇന്ന് നമ്മുടെ നാടുകളിൽ പല ഭാഗങ്ങളിലും കാണാമെങ്കിലും ഇത് ഇത്തരത്തിൽ ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വെളിച്ചെണ്ണ മില്ല് എൻ്റെ അറിവിലെ കേരളത്തിലെ ആദ്യത്തെ ഒരു പ്രൊജക്റ്റ് കൂടിയാട്ടോ. ഹലോ, ഗുഡ് മോർണിംഗ് ചേട്ടാ. അതെ, ഇത് ആ ചേട്ടനാണ് ഇവിടുത്തെ നടത്തിപ്പുകാരൻ. നോക്കി നടത്തിപ്പുകാരനായ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്നായിരുന്നു? ഷാജ്. മുമ്പൊരിക്കൽ ഞങ്ങൾ വന്ന് പരിചയപ്പെട്ടാണ്. അന്ന് എന്തായാലും ഈ കാഴ്ചകളൊക്കെ ഞാൻ കണ്ടുപോയതാണ്. ആ കാഴ്ചകൾ ഒരിക്കൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഇത് നമുക്ക് മുമ്പിലായിട്ട് ആ കാണുന്നതാണ് ആദ്യകാലത്ത് ഇത് ഇവിടെ ഉണ്ടായിരുന്ന വാട്ടർ മിൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായ ചക്കാട്ടം നമുക്ക് കാണുന്നത്. ആദ്യകാലം മുതൽ ഇത് പൂർണ്ണമായിട്ടും വാട്ടർ പവർ ഫോഴ്സ് കൊണ്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇത് നമ്മുടെ KSEBയിലെ ഇലക്ട്രിസിറ്റി പവർ കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാം ഇതെല്ലാം കണക്ട് ചെയ്ത മോട്ടോർ ഷാഫ്റ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്ന ഒരു കാഴ്ച കേട്ടോ. വാലിയിലെ വെള്ളത്തിൻ്റെ സ്രോതസ് കുറയുന്നതിനനുസരിച്ച് ഇത് ഇപ്പം നിലവിൽ ഇതിങ്ങനെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ രീതിയിൽ മില്ല് വർക്ക് ചെയ്യുന്ന രീതിയിൽ വലിയ കൂറ്റൻ മോട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഇതിനകത്തേക്ക് താഴേക്കുള്ള ഒരു ഷാഫ്റ്റൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെ പെരിയാർവാലി കനാലിലെ വെള്ളം മാത്രം ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റായിട്ട് മാറും കേട്ടോ. എന്തായാലും ഇവിടെ നമുക്ക് കാണാം ഇതിൻ്റെ ഈ ചക്കിൻ്റെ പ്രധാന വീൽ ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണുന്നത്. ആ ചേട്ടന് ഇത് നമുക്ക് ഇത് പ്രവർത്തിപ്പിച്ച് കാണിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചക്ക അങ്ങനെ പ്രവർത്തിച്ച് തുടങ്ങി പൂർണ്ണമായും ഇപ്പോൾ ഇത് വലിയ മോട്ടോറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ചക്ക് ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ച് പോരുന്നതെങ്കിലും ആദ്യകാലത്തൊക്കെ വർഷത്തിൽ 6-ഓ 7-ഓ മാസം പൂർണ്ണമായ രീതിയിൽ ഈ പെരിയാർ വാലിയിലെ ജലം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഈ ചക്ക് ഉൾപ്പെടുന്ന ഈ മില്ല് ഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ച് വന്നിരുന്നത്. വൈദ്യുതിയൊക്കെ കടന്ന് വരുന്നതിന് മുന്നേ കന്നുകൾ പൂട്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചക്കുകൾ നമ്മുടെയൊക്കെ നാടുകളിൽ സ്ഥിരം കാഴ്ചയായിരുന്നെന്ന് എൻ്റെ വാപ്പ പറഞ്ഞ കേട്ടറിവൊക്കെ എനിക്കുണ്ട്. എന്തായാലും ആ കാഴ്ചകളൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ആദ്യകാലത്തൊക്കെ കാറ്റിൻ്റെ ഫോഴ്സ് കൊണ്ട് വലിയ വലിയ കാറ്റാടികളൊക്കെ ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന വിൻഡ് ഫ്ലവർ മില്ലുകളുടെ കാഴ്ചയൊക്കെ കേരളത്തിലുണ്ടായിരുന്നോ എന്നെനിക്കറിയില്ല. പോളണ്ട് പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ഇന്നും വിദേശ സഞ്ചാരികൾക്ക് കാണുന്നതിനായി ഇങ്ങനെ പ്രദർശിപ്പിച്ച് പോരുന്നുണ്ട് കേട്ടോ.
ദേ നുറുക്കിയെടുത്ത കൊപ്രയെല്ലാം ദേ പുള്ളി കയറി ചക്കിലേക്ക് ഫില്ല് ചെയ്യുന്ന തിരക്കിലാണ് ദേ ഷാജു ചേട്ടൻ. ചക്കും അതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ ഒരേപോലെയാണെങ്കിലും മുന്നേ ഇതൊരു വാട്ടർ മില്ലായിരുന്നു എന്നൊരു പ്രത്യേകത കൂടി നമുക്ക് ഇവിടെ കാണാൻ കേട്ടോ. ആദ്യകാലത്ത് പൂർണ്ണമായും വാട്ടർ സോഴ്സ് പവർ ഉപയോഗിച്ചാണ് ഈ ചക്ക് ഇവിടെ ഇങ്ങനെ പ്രവർത്തിച്ച് പോന്നിരുന്നതെങ്കിലും ഇപ്പോൾ നമുക്കിവിടെ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് KSEB electricity power കൊണ്ടാണ് ഇപ്പോൾ ഈ മില്ലിങ്ങനെ പ്രവർത്തിച്ച് പോരുന്നത്. ഇതേ മോട്ടോറിൻ്റെ ഓൺ ഓഫ് സ്വിച്ചുകളൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാം. ഈ മില്ലിൻ്റെ പിൻഭാഗത്തായിട്ട് മറ്റൊരു ചെറിയ ഗോഡൗൺ പോലെ ഒരു ഭാഗം നമുക്ക് കാണാം. അതിനകത്ത് വെളിച്ചെണ്ണയ്ക്ക് ആവശ്യമായ ആട്ടാനുള്ള കൊപ്ര ചാക്കുകളാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടെ തറയിലായിട്ട് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ഒരു മൂലയിലായിട്ട് കുറേ യന്ത്രഭാഗങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന കുറേ കാഴ്ച കൂടിയാട്ടോ. അല്പനേരം സംസാരിച്ച് നിന്നപ്പോഴേക്കും ആട്ടിയെ വെളിച്ചെണ്ണ എടുക്കാനൊക്കെ ആയിട്ട് സമീപവാസിയായ ഒരു ചേട്ടന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മില്ലിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന പവർ ഹൗസിലേക്കുള്ള ഗേറ്റ് സ്റ്റെയർ കേസ് ഭാഗങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഇങ്ങനെ മൂടിയ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ പവർ യൂണിറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് താഴെയാണ്. നമുക്ക് അവിടേക്കൊന്ന് ഇറങ്ങി ചെന്ന് നോക്കാം. ഈ അടുത്തൊന്നും ഈ അണ്ടർഗ്രൗണ്ട് ഭാഗം തുറക്കാറില്ല കേട്ടോ. ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ എന്തുമാത്രം വവ്വാലുകളാണെന്ന് നോക്കി ഇങ്ങനെ പറന്ന് കിടക്കുന്നത്. ഈ സ്റ്റെയർ കേസ് ഇറങ്ങി നമ്മൾ താഴേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തന്നെ ഒരു മിനി പവർ ഹൗസിൻ്റെ കാഴ്ച കേട്ടോ. ഇതേ സ്റ്റെയർ കേസിന് സമീപത്തായിട്ട് ഒരു മിനി ടർബൈൻ്റെ കാഴ്ച നമുക്ക് കാണാം. അതിൻ്റെ സമീപത്തായിട്ട് തന്നെ വൈദ്യുതി പ്രൊഡക്ഷൻ ആവശ്യമായ ഒരു ജനറേറ്റർ നമുക്ക് കാണാം കേട്ടോ. ജനറേറ്റർ ടർബൈൻ ഭാഗങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു ഷാഫ്റ്റ് ഭാഗങ്ങൾ നമുക്കിവിടെ തന്നെ കാണാം. ഈ സ്പിൽവേ പൈപ്പ് വഴി ഓവർഫ്ലോ ആയിട്ട് പോകുന്ന വെള്ളമാണ് നമ്മളാ വരുമ്പോൾ കണ്ട കനാലിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിന് സമീപത്തായിട്ട് തന്നെ മറ്റൊരു സ്പിൽവേ പോയിന്റൊക്കെ നമുക്ക് കാണാം. ഈ മില്ല് പ്രവർത്തിപ്പിച്ചിരുന്ന ടർബൈൻ സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങൾ ഇതാണ്. മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് താൽക്കാലികമായി ആ യൂണിറ്റൊക്കെ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയ നിലയിലാണ്. ഇവിടെ നിന്ന് ടർബൈനും മേലേക്ക് ചക്കുമായിട്ട് കണക്ട് ചെയ്ത് മറ്റൊരു ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചാണ് ആദ്യകാലത്തൊക്കെ ഈ മില്ലിങ്ങനെ ഇവിടെ പ്രവർത്തിച്ച് വന്നിരുന്നത്. വൈദ്യുതി പ്രൊഡക്ഷനാണ്. അതിനുള്ള അതേ പവർ യൂണിറ്റുകളൊക്കെയാണ് നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന കാഴ്ച. ഇത് ഇവിടെ നിന്നെല്ലാം എന്തെങ്ങനെയുള്ള പവർ കേബിൾസുകളെല്ലാം നേരേക്ക് പോയിട്ടുണ്ട്. വർഷത്തിൽ 5-ഓ 6 മാസക്കാലം മാത്രമാണ് ഇവിടെ എന്തായാലും ഈ വൈദ്യുതി പ്രൊഡക്ഷൻ ഈ ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്നത് കേട്ടോ. ഇവിടെ എല്ലാം നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു പാനൽ ബോർഡിന്റെ കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാം. എന്തായാലും ചെറിയൊരു പവർ ഹൗസ് യൂണിറ്റാണ്. നമ്മൾ സാധാരണ വലിയ വലിയ പവർ ഹൗസുകളിലെല്ലാം കാണുന്നതിന് സമാനമായ ഒരു ചെറിയൊരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ യൂണിറ്റാണ് ഇപ്പൊ നമുക്ക് ഇതിനകത്ത് കാണുന്ന കാഴ്ച. എന്തായാലും ഷാജി ചേട്ടാ, ഈ മില്ല് ഇവിടെ സ്ഥാപിച്ചിട്ട് എത്ര വർഷമായി കാണും?
ഏതാണ്ടൊരു 10-25 വർഷത്തോളമായി.
ഇത് കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ വാട്ടർ മില്ല് പ്രൊജക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
അതെ അല്ലേ? നിലവിലെ ജലത്തിന്റെ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ഈ മില്ല് ഇങ്ങനെ പ്രവർത്തിക്കാതായിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
പ്രവർത്തിക്കാതായിട്ടൊരു 4-5 വർഷമായുള്ളൂ.
4-5 വർഷം. പെരിയാർ വാലി കനാലിൽ നിന്ന് വർഷത്തിൽ 5-ഓ 6-ഓ മാസം ഈ ചക്ക് ഇവിടെ പ്രവർത്തിക്കാനുള്ള വെള്ളം കെട്ടിയിരുന്ന സമയത്ത് ബാക്കിയുള്ള മാസങ്ങളിൽ എങ്ങനെയായിരുന്നു ഇത് പ്രവർത്തിച്ചു പോന്നിരുന്നത്?
KSEB current.
KSEB അങ്ങനെ ഇത് ആദ്യകാലത്ത് ഇത് എങ്ങനെയാണ് പ്രവർത്തിച്ചത്, വാട്ടർ ഫോഴ്സ് കൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നുള്ള ഭാഗം ഷാജി ചേട്ടൻ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ആ സംഭവങ്ങളും നമ്മളത് കണ്ടിട്ടില്ല. നമുക്കത് എവിടെ നോക്കി കാണാം കേട്ടോ. നമ്മുടെ മുമ്പ് താഴേക്ക് ഇറങ്ങി വന്ന അതേ പവർ യൂണിറ്റിൻ്റെ താഴ്ഭാഗങ്ങളാണ്. ഈ വെള്ളമൊക്കെ ഇവിടെ നിന്ന് ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാം.
ഈ പുള്ളിയിൽ നിന്ന് നേരെ ഒരു ബെൽറ്റ് താഴ്ത്തിക്ക് കൊടുത്തേക്ക് ആ ഇത് ഇതുപോലെ തന്നെ ഒരു പുള്ളി താഴെ ടർബൈനിൽ നിന്നുള്ള ഇതുണ്ടാകും.
ആ താഴേക്ക് കൊടുത്തേക്കാണ്. ആ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് അഴിച്ചു മാറ്റി തോന്നുന്നു അല്ലേ?
ആ ഉവ്വ ഉവ്വ
അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് പുറത്ത് കിടപ്പെടുന്നു അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ
അതിൻ്റെ ടർബൈൻ ഭാഗങ്ങളെല്ലാം അഴിച്ചു മാറ്റി. ഇപ്പം എന്തായാലും നമ്മൾ ആ താഴെ ഇറങ്ങി കണ്ട ആ ഭാഗത്ത് ഒരു ടർബൈൻ ഭാഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതെന്തായാലും ഈ ഷാഫ്റ്റിലേക്ക് കണക്ട് ചെയ്താണ് ഈ നിലവിൽ വാട്ടർ പവർ കൊണ്ട് ഈ മില്ല് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കെന്തായാലും ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളെല്ലാം ഇന്നിവിടെ കാണാൻ കേട്ടോ. KSEB പവറിനെ അപേക്ഷിച്ചിട്ട് ഈ വാട്ടർ ഫോഴ്സ് കൊണ്ട് ഈ മില്ല് പ്രവർത്തിക്കുമ്പോൾ ഇതിൽ കൂടുതൽ പ്രവർത്തനക്ഷമത ഉണ്ടായിരുന്നു തന്നെ.
ഉവ്വ ഉണ്ടായിരുന്നു.
അത് എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആവുന്നത്?
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പവറിലിപ്പോൾ നമ്മൾ ഒരു 4 എണ്ണം 5 എണ്ണം അടിക്കുകയാണെങ്കിൽ മറ്റേലൊരു 2 എണ്ണം 3 എണ്ണം കൂടെ കൂടുതലടിക്കാം.
കൂടുതൽ അടിക്കാൻ അല്ലേ?
കൂടുതൽ. ആ
കാലത്ത് ഇപ്പം ഈ KSEBയിൽ പെരിയാർ വാലിയിൽ മറ്റേ ഭൂത്താങ്കട്ട് ഡിവിഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെരിയാർ വാലിയിൽ കനാലിൽ വെള്ളം വരാത്ത സമയങ്ങളിൽ 5-ഓ 6-ഓ മാസം കാലം മാത്രമായിട്ട് ഇവിടെ പൂർണ്ണമായ രീതിയിൽ ഈ വാട്ടർ ഫോഴ്സ് കൊണ്ട് ഈ ബില്ല് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമുള്ള കാലത്ത് അന്നും ഇതേപോലെ തന്നെ KSEB വൈദ്യുതി പവർ കൊണ്ടാണ് ഈ ഇവിടെ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഈ മില്ല് ഇത് ആരാ അതിൻ്റെ യഥാർത്ഥത്തിൽ സ്ഥാപകനൊക്കെ ആരാ?
ഇത് KSEBയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു റിട്ടയർഡ് എഞ്ചിനീയറാണ് സ്ഥാപനം.
ആ പിന്നെ
പുള്ളി മരിച്ചുപോയി.
മരിച്ചുപോയി.
പുള്ളിയുടെ മക്കളാണ് നോക്കണത്.
ആ കേരളത്തിൽ
ഇത് കേരളത്തിലെ ആദ്യത്തെ ഒരു സംരംഭമാണ്.
ഇത്
നിലവിലിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ
വാട്ടർ മിൽ പ്രോജക്റ്റാണിത്.
വാട്ടർ മില്ല് പ്രൊജക്റ്റാണ് ദേ നമ്മുടെ മുമ്പിലെ കാണുന്ന കാഴ്ചയിൽ. അന്ന് പോലത്തെ ഇവിടുത്തെ ഒരു സ്ഥിരം സ്റ്റാഫാട്ടോ ചേട്ടനും. ഏതായാലും നമ്മൾ ആദ്യം മുമ്പ് ഇങ്ങനെ കേട്ടതെങ്കിലും വളരെ അടുത്ത നാളിലാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തുകയും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയത്. അന്ന് വെള്ളത്തിൽ കൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ എത്താനായിട്ട് സാധിച്ചില്ല കേട്ടോ. ചേട്ടനാണ് ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. നാട്ടിയ അതേ ശുദ്ധമായ വെളിച്ചെണ്ണകൾ ഡിസ്പ്ലേക്ക് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയായിട്ട് ഇവിടെ നമുക്ക് മേടിക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ നിന്ന് ലൈവായിട്ട് അടിച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം. ഈ മില്ലിൻ്റെ പിൻഭാഗത്തേക്ക് എത്തുമ്പോൾ ആദ്യകാലത്ത് ഈ വാട്ടർ മില്ല് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന വാട്ടർ ടർബൈൻ്റെ കുറേ യന്ത്രഭാഗങ്ങൾ നമുക്കിവിടെ അഴിച്ചു വെച്ച നിലയിൽ കാണാൻ കേട്ടോ. ഇതേ ഷാജി ചേട്ടൻ്റെ ആ കൊപ്ര നുറുക്കിയെടുക്കുന്ന ആ ചെറിയ യന്ത്രവും ആദ്യകാലത്ത് വാട്ടർ സോഴ്സ് കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കേട്ടോ.
ചേട്ടന് അത് ഈ മില്ലിലാട്ടിയ 1 ലിറ്റർ വെളിച്ചെണ്ണ ഷാജി ചേട്ടൻ്റെ നിന്ന് മേടിച്ചേക്കോട്ടോ. നമുക്ക് വരുവാണെങ്കിൽ ഇത് ഇവിടെ ഇത് ഇങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടത് ഇവിടുന്ന് വെളിച്ചെണ്ണ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് കോതമംഗലത്ത് നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശമായ അരൂർപ്പാടത്ത് അടിയോടിയിലുള്ള മില്ലിലെ ഏതാനും കാഴ്ചകളാട്ടോ നിങ്ങൾ ഇപ്പോൾ എൻ്റെ ചാനൽ വഴി കണ്ടു. തീർത്തും ചെറിയൊരു എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് വിശേഷിപ്പിക്കാവുന്ന അടിയോടിയിലെ ഹൈഡ്രോ പവർ വാട്ടർ മിൽ പ്രൊജക്റ്റും അതിലെ ഏതാനും കാഴ്ചകളുമാണ് മാലിക് വ്ലോഗ്സിൻ്റെ ഈ ചെറിയ എപ്പിസോഡ് വഴി നിങ്ങൾ കണ്ടത്. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.